തമിഴ്നാട്ടിലെ ശങ്കരാപുരം എന്ന സ്ഥലത്താണ് 40 വയസ്സായ സത്യ എന്ന ഈ സ്ത്രീ താമസിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൻ്റെ പേര് പ്രകാശൻ എന്നാണ്. 3 കുട്ടികളുണ്ട് ഇവർക്ക്. 9ഉം 11ഉം 7ഉം വയസ്സുള്ള 3 കുട്ടികൾ. അങ്ങനെ സന്തോഷത്തോടെ തന്നെ ആയിരുന്നു ഇവരുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പ്രകാശനെ സംബന്ധിച്ചിടത്തോളം ലോറി ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ലോങ് ട്രിപ്പൊക്കെ പോയാൽ പിന്നീട് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. പക്ഷേ ഈ സ്ത്രീക്കൊരു പ്രശ്നമുണ്ടായിരുന്നു, ആഡംബരമായി ജീവിക്കുക, അതേപോലെ തന്നെ അടക്കാൻ സാധിക്കാത്ത ലൈംഗിക ശക്തി, ഇത് രണ്ടും ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവ് മറ്റെവിടെയെങ്കിലും പോയി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ അതുവരെയും ഇവർക്ക് തൻ്റെ കാമശക്തി അടക്കാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ത്രീക്ക് തോന്നുന്നുണ്ട്, മറ്റേതെങ്കിലും പുരുഷനുമായി ബന്ധം സ്ഥാപിച്ചാൽ ഭർത്താവ് ഇല്ലാത്ത സമയത്ത് അങ്ങനെയുള്ള ഒരാളെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താമല്ലോ, അവരുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ എന്ന രീതിയിലൊക്കെയുമായിരുന്നു ഈ സ്ത്രീ ചിന്തിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ നാട്ടിൽ നിന്ന് മാറി മറ്റൊരു നാട്ടിലുള്ള ഒരു യുവാവുമായിട്ട് ഈ സ്ത്രീ ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. അങ്ങനെ അവരുമായിട്ടുള്ള പരിചയത്തിൻ്റെ പുറത്ത് തന്നെ പിന്നീട് ഫോൺ വിളിച്ച് നിങ്ങൾ വീട്ടിലേക്ക് വരൂ, എൻ്റെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാം എന്ന രീതിയിൽ ആ യുവാവിനോട് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഭർത്താവില്ലാത്ത സമയത്ത് ഈ സ്ത്രീയുടെ അടുത്തേക്ക് ആ യുവാവ് വരുന്നുണ്ട്. പിന്നീട് ഇത് പതിവായി മാറുകയും ചെയ്തു. പലപ്പോഴും ഭർത്താവ് നാട്ടിലില്ലാത്ത സമയത്തൊക്കെയും തന്നെ ആ മനുഷ്യനെ വിളിക്കുകയും ഇവർ തമ്മിൽ ഒരുമിച്ച് റൂമിലിരിക്കുകയും മറ്റും ഒക്കെയും തന്നെ ചെയ്തിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നു. ആ സാഹചര്യത്തിലാണ് ആ യുവാവ് മറ്റൊരു വിവാഹം കഴിക്കുന്നതും. അതിനുശേഷം ആ യുവാവ് ഈ സ്ത്രീയോട് പറയുന്നുണ്ട്, എനിക്ക് എല്ലാ ദിവസവും നിങ്ങൾ വിളിക്കുമ്പോൾ ഇവിടേക്ക് വരാൻ സാധിക്കില്ല, ചിലപ്പോഴെങ്കിലും നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഞാൻ ഇവിടേക്ക് വരാൻ ശ്രമിക്കാം എന്നല്ലാതെ എല്ലാ ദിവസവും വരണം എന്ന് എന്നോട് പറയരുത്, എല്ലാ ദിവസവും നിങ്ങളുമായി ബന്ധപ്പെടാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് ഈ യുവാവ് തീർത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഈ സ്ത്രീക്ക് വ്യക്തമായി അറിയാം തൻ്റെ ലൈംഗിക ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവില്ലാതെ ആ സമയത്ത് മറ്റൊരു പുരുഷനുമായി എനിക്ക് ബന്ധം ഉണ്ടായാൽ മതിയാവൂ, ഇല്ലെങ്കിൽ എനിക്കിത് താങ്ങാൻ സാധിക്കുന്നതിലും അപ്പുറമാണ് എന്ന് ഈ സ്ത്രീക്ക് കൃത്യമായ രീതിയിൽ അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ത്രീ നാട്ടിൽ തന്നെയുള്ള മറ്റൊരു മധ്യവയസ്കനുമായി ഇതുപോലെ കമ്പനി കൂടുന്നുണ്ട്. അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് വിളിക്കുന്ന സമയത്തൊക്കെയും തന്നെ നിങ്ങൾ വരണം, ഞാനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, നിങ്ങൾ പറയുന്ന എന്തും തന്നെ ഞാൻ അനുസരിച്ചോളാം എന്ന രീതിയിലൊക്കെയും തന്നെ ഈ സ്ത്രീ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മധ്യവയസ്കനായ മനുഷ്യൻ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെയുള്ള ആളാണ്. പക്ഷേ എന്നിരുന്നാലും ഇതുപോലൊരു സ്ത്രീ ഇങ്ങനെ വന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുകയും ഈ സ്ത്രീ വിളിക്കുമ്പോഴൊക്കെയും തന്നെ ഇവരുടെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ അദ്ദേഹം മധ്യവയസ്കനായത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ സ്ത്രീയുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നില്ല. പല ദിവസവും ഇന്ന് വേണ്ട നാളെ മതി എന്ന രീതിയിലൊക്കെ തന്നെ മനുഷ്യൻ പറയാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഈ സ്ത്രീക്ക് അതും തികയാതെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള മറ്റൊരാളുമായിട്ട് ഇതുപോലെ അടുപ്പം സ്ഥാപിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തൻ്റെ സുഹൃത്തുക്കൾ തന്നോട് എപ്പോൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു ആ സാഹചര്യത്തിലൊക്കെയും തന്നെ ഈ സ്ത്രീ തയ്യാറാവുകയും അതോടൊപ്പം തന്നെ ഇവരിൽ ആരാണോ ഫ്രീ ഉള്ളത് തനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവരെ വിളിച്ചു കയറ്റുകയുമായിരുന്നു ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു കല്യാണത്തിന് പോകുന്നത്. ആ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു 38 വയസ്സുകാരനുമായിട്ട് ഇതുപോലെ തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ അദ്ദേഹവുമായിട്ട് ഇതുപോലെ അടുപ്പം സ്ഥാപിക്കുകയും നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന രീതിയിൽ ആ മനുഷ്യനെ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തം 4 പേരുമായിട്ട് ഭർത്താവ് അറിയാതെ ഇവർ ബന്ധം തുടർന്നു കൊണ്ടേ പോകുന്നുണ്ട്. പല ദിവസവും ഈ സ്ത്രീക്ക് ലൈംഗിക ശക്തി കൂടുതലായത് കൊണ്ട് തന്നെ ഒരു ദിവസം 2ഓ 3ഓ പ്രാവശ്യം ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ഒരു വിരക്തിയും ഈ സ്ത്രീക്ക് തോന്നിയിരുന്നില്ല. അത് സന്തോഷം മാത്രമാണ് അവർക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അതിന് തന്നെ ശ്രമിക്കുകയും ആവശ്യമുള്ള സമയത്തൊക്കെയും തന്നെ ഇവർ ഇവളെ തേടി വരികയും ഇഷ്ടമുള്ളതൊക്കെയും തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പുറത്തേക്ക് അറിയുകയോ അതല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെ അറിയുകയോ തൻ്റെ മക്കൾക്ക് അറിയുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. തികച്ചും രഹസ്യമായ രീതിയിൽ തന്നെയായിരുന്നു ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്, ഇങ്ങനെ മുമ്പോട്ട് പോയിരുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ സ്ത്രീക്ക് മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ഒരുപാട് ആഡംബരമായി ജീവിക്കുക, അതിനുവേണ്ടി ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങുകയും ചെയ്തിരുന്നു ഈ സ്ത്രീ. പക്ഷേ ഇങ്ങനെ വാങ്ങിയ പൈസ കൃത്യമായ രീതിയിൽ തിരിച്ചു നൽകുകയും ചെയ്തിരുന്നില്ല. തൻ്റെ വീട്ടിലേക്ക് വരുന്ന ഇതുപോലുള്ള ആൺ സുഹൃത്തുക്കളോട് ചില സമയത്തൊക്കെ തന്നെ പൈസ വാങ്ങിക്കുകയും പറ്റുമെങ്കിൽ നൽകുകയും അങ്ങനെ പലതും ചെയ്ത് ഇവർ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് നാട്ടിലുണ്ടായിരുന്ന ഒരു കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് 2 ലക്ഷം രൂപ ലോണ് ഇവർ വാങ്ങിക്കുന്നത്. ഈ ലോൺ വാങ്ങിച്ചതും ഇത് ചിലവഴിച്ച് തീർത്തതൊന്നും തന്നെ ഇവരുടെ ഭർത്താവായ പ്രകാശന് അറിയില്ലായിരുന്നു. ഇവർ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ പ്രകാശന് അറിയില്ലായിരുന്നു. അദ്ദേഹം ആ നാട്ടിൽ അത്യാവശ്യം മാന്യമായി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ സ്ത്രീയുടെ ഈ പ്രവർത്തനങ്ങളൊന്നും തന്നെ പ്രകാശൻ അറിയാത്തത് കൊണ്ട് തന്നെ തൻ്റെ ഭാര്യ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്ന സന്തോഷത്തിൽ തന്നെ ആയിരുന്നു പ്രകാശൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ദിവസം മുമ്പോട്ട് പോകുന്നുണ്ട്. മൊത്തം 4 ലക്ഷത്തോളം രൂപയായിരുന്നു ഇവർ വായ്പയായി മറ്റുള്ള ആളുകളിൽ നിന്നും വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നൽകാനുള്ള ആളുകൾ വീട്ടിലേക്ക് വരികയും എൻ്റെ പൈസ വേണം എന്ന രീതിയിൽ ഇവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും ഇനിയും ഇവർ വീട്ടിലേക്ക് വന്നാൽ, എൻ്റെ ഭർത്താവുള്ള സമയത്തൊക്കെ തന്നെ വീട്ടിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും എൻ്റെ മാനം പോവും എന്ന് ആ സ്ത്രീ അവിടെ വെച്ച് ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിലേക്ക് വരുന്ന പല ആളുകളോടും പല വിധത്തിൽ അവധി പറയുന്നുണ്ട്. ഇങ്ങനെ അവധി പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സമയം ഇതൊക്കെ സഹിച്ചതിന് ശേഷം ഈ കടം നൽകാനുള്ള ആളുകൾ വീണ്ടും വീട്ടിലേക്ക് വരികയും ഇനി തന്നില്ലെങ്കിൽ തൻ്റെ ഭർത്താവിനോട് പറയും, തൻ്റെ ബന്ധുക്കളോട് പറയും, നാട്ടുകാരോട് പറയും എന്ന രീതിയിലൊക്കെയും തന്നെ ഈ സ്ത്രീയോട് പറയുന്നുണ്ട്. ശരിക്കും ഭയന്നു പോയ സ്ത്രീ ഇതിനെന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന് ഒരുപാട് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു വീട്ടിൽ ഒരു മരണം സംഭവിക്കുന്നത്. ആ മരണം സംഭവിച്ച ആ ദിവസം രാത്രി തന്നെ ഈ സ്ത്രീയുടെ ആദ്യത്തെ സുഹൃത്തായ ആ മനുഷ്യൻ ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ഈ സ്ത്രീയോട് പറയുന്നുണ്ട്, ആ മരണം നടന്ന വീട്ടുകാരെ എനിക്കൊരു 10,000 രൂപ നൽകാനുണ്ടായിരുന്നു. ഇനി ഞാൻ എങ്ങനെയാണ് അവരോട് ചോദിക്കൽ? ഒരു 2 മാസം കഴിയാതെ ഒരിക്കലും തന്നെ അവരോട് ചോദിക്കാൻ സാധിക്കില്ല. കാരണം ആ വീട്ടിൽ മരണം നടന്നിരിക്കുകയാണ്, അവർ ഒരുപാട് വിഷമത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ പൈസ ഇപ്പോഴൊന്നും കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന രീതിയിൽ ഈ യുവാവ് പറയുന്നുണ്ട്. ശരിക്കും ഇത് കേട്ടപ്പോൾ ഈ സ്ത്രീക്ക് ഒരു ആശയം തോന്നുന്നുണ്ട്, ഞാനും ഒരുപാട് ആളുകൾക്ക് പൈസ നൽകാനുണ്ട്. ആ സാഹചര്യത്തിൽ അവരൊക്കെയും തന്നെ തൻ്റെ വീട്ടിലേക്ക് വരികയും പൈസ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് സമയത്തേക്ക് ഇവർ ചോദിക്കാതിരിക്കാൻ എൻ്റെ വീട്ടിലും ഒരു മരണം നടന്നാൽ മതിയല്ലോ എന്ന രീതിയിൽ ഈ സ്ത്രീ ചിന്തിക്കുന്നുണ്ട്.
അതൊന്നും തന്നെ തൻ്റെ സുഹൃത്തുക്കളോടൊന്നും തന്നെ പറയുന്നില്ല. പകരം ഇവർ മാത്രം മനസ്സിൽ ഇങ്ങനെ കരുതിക്കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഏതെങ്കിലും ഒരു കുട്ടിയെ കൊലപ്പെടുത്തുക, അങ്ങനെ കുട്ടി മരണപ്പെട്ടാൽ എന്തെങ്കിലും അപകടത്തിൽ മരണപ്പെട്ടതാണെന്ന് വിചാരിച്ചോളൂ. ആ സാഹചര്യത്തിൽ ഞാൻ പൈസ നൽകാനുള്ളവരൊന്നും തന്നെ 2 മാസത്തേക്കെങ്കിലും എന്നോട് പൈസ ചോദിച്ച് വരില്ലല്ലോ എന്ന രീതിയിൽ ഈ സ്ത്രീ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരുടെ ഇളയ കുട്ടി അന്ന് രാത്രി വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. ആ കുട്ടിയെയും പൊക്കിയെടുത്ത് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന കിണറിലേക്ക് കൊണ്ടുപോയിടുന്നു. ആ കുട്ടി കിണറിൽ വെച്ച് ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ മുങ്ങി മരണപ്പെടുന്നുണ്ട്. അതിനുശേഷം ഈ സ്ത്രീ അകത്തേക്ക് വരികയും തൻ്റെ ഭർത്താവിനോട് ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ കുട്ടിയെ കാണുന്നില്ല, ഉറങ്ങുകയായിരുന്നു, ഇപ്പോൾ എവിടെയാണെന്ന് അറിയുന്നില്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ചുറ്റുവട്ടത്തുമുള്ള ആളുകളൊക്കെ തന്നെ ഓടിയെത്തുന്നുണ്ട്. തൻ്റെ ഭർത്താവ് തൻ്റെ ജോലി സ്ഥലത്തു നിന്നും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലും എല്ലാവരും തന്നെ ഈ കുട്ടിയെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അന്ന് രാത്രി മുഴുവൻ അന്വേഷിച്ചിട്ടും ആ കുട്ടിയെ ലഭിക്കുന്നില്ല. പിറ്റേ ദിവസം രാവിലെയും പോലീസ് ഇതേ അന്വേഷണവുമായി മുമ്പോട്ട് വരുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ആരോ ഒരാൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന കിണർ നോക്കുന്നതും ഈ കുട്ടിയെ കിണറിനകത്ത് കാണുന്നതും. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് വരുന്നു, ഈ കുട്ടിയെ പുറത്തെടുക്കുന്നു. കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന രീതിയിൽ എല്ലാവരും തന്നെ അത്ഭുതപ്പെടുന്നു. പിന്നീട് ആരും തന്നെ ഈ സ്ത്രീയെയോ അതല്ലെങ്കിൽ ഈ വീട്ടുകാരെയോ സംശയിക്കുന്നില്ല. പക്ഷേ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു കുട്ടി എങ്ങനെ കിണറിലെത്തി എന്ന രീതിയിൽ പോലീസിന് നല്ല രീതിയിൽ സംശയമുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെയും അച്ഛനെയും വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെയും തന്നെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇവരുടെ മൂത്ത കുട്ടി ഒരു കാര്യം പോലീസിനോട് പറയുന്നത്. ഇവിടെ അച്ഛനില്ലാത്ത സമയത്ത് മറ്റൊരാൾ ഈ വീട്ടിലേക്ക് വരാറുണ്ടെന്നും അദ്ദേഹവുമായിട്ട് അമ്മ സന്തോഷത്തോടെ നിൽക്കുന്ന കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന രീതിയിൽ പറയുന്നത്. ശരിക്കും ഈ മകന് ഇതൊക്കെ തന്നെ കണ്ട കാര്യം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. പക്ഷേ പോലീസിനോട് ഇങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ പോലീസിന് ചെറിയ സംശയം തോന്നുന്നുണ്ട്. ഇവരുമായിട്ടുള്ള ബന്ധം ഈ ഇളയ കുട്ടി കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അമ്മ തന്നെ കൊലപ്പെടുത്തിയതാവുമോ എന്ന രീതിയിൽ പോലീസ് ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കുകയും കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആരാണ് രാത്രി ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസുകാർ ഈ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് ഈ 4 സുഹൃത്തുക്കളിൽ ആരെയാണ് കണ്ടിട്ടുണ്ടാവുക എന്നുള്ള കാര്യം അമ്മയ്ക്ക് പോലും സംശയമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഒരാളുടെ പേര് പറയുന്നുണ്ട്. പക്ഷേ കുട്ടിയോട് കാണിച്ച് ഇതാണോ ആൾ എന്ന് ചോദിച്ച സമയത്ത് കുട്ടി അല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അമ്മയ്ക്ക് തൻ്റെ 4 കാമുകന്മാരെയും കാണിച്ചു നൽകേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഈ 4 പേരെയും കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. പക്ഷേ ഈ 4 പേർക്കും കൊലപാതകത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഈ സ്ത്രീയോട് കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ അവർ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. തനിക്ക് കാമാസക്തി കൂടുതലാണ്, തൻ്റെ ഭർത്താവിന് തനിക്ക് തൃപ്തി നൽകാൻ സാധിക്കുന്നില്ല, പക്ഷെ ഒരു ദിവസം പോലും എനിക്ക് ഇങ്ങനെ ചെയ്യാതിരിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ 4 കാമുകന്മാരെ ഞാൻ വാർത്തെടുത്തതും അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും. പക്ഷെ അങ്ങനെ ഇരിക്കെ തന്നെയാണ് എനിക്ക് ഒരുപാട് കടമുണ്ടായിരുന്നു, ഒരുപാട് ആളുകളിൽ നിന്ന് ഞാൻ വായ്പ എടുത്തിരുന്നു. അതൊന്നും തന്നെ തൻ്റെ ഭർത്താവിന് അറിയുന്നില്ല. പക്ഷേ തൻ്റെ ഭർത്താവുള്ള സമയത്ത് ഈ കടക്കാർ വീട്ടിലേക്ക് വന്ന് ചോദിച്ചാലോ എന്ന് ഭയന്ന് കുറച്ച് സമയം ഇവർ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ എൻ്റെ കുട്ടിയെ തന്നെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെയാണ് അവനെ കിണറ്റിലിട്ടത് എന്നുള്ള കാര്യം ഈ സ്ത്രീ പോലീസുകാരോട് പറയുകയും ചെയ്യുന്നുണ്ട്.
ശരിക്കും അവിടെ അത്ഭുതപ്പെട്ടു പോയത് ആ ഭർത്താവായിരുന്നു. തൻ്റെ ഭാര്യ മാന്യയായ സ്ത്രീയാണെന്നും തനിക്ക് 3 കുട്ടികളുണ്ട് എന്ന രീതിയിലൊക്കെ തന്നെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ ഭർത്താവിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഉത്തരങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. എന്ത് തന്നെയായാലും ഈ സ്ത്രീ ഇപ്പോഴും ജയിലിൽ തന്നെയാണുള്ളത്. ഇവരുടെ കേസിൽ ഇതുവരെയും വിധിയൊന്നും തന്നെ വന്നിട്ടില്ല. എന്ത് തന്നെയായാലും ജീവപര്യന്തത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇവർ അർഹിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.